രണ്ടായിരത്തി പതിനെട്ടിൽ ആണ് ഈ ഈ ഫ്ലാറ്റ് സൈനികർക്കും അവരുടെ ആശ്രിതർക്കും വേണ്ടി നൽകിയത്. അതിനുശേഷം മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിൽ വലിയ വീഴ്ചകൾ ഉണ്ട് എന്ന് ഇവിടെയുള്ള താമസക്കാർ കണ്ടെത്തിയിരുന്നു. ഇതിൽ ഏറ്റവും ആദ്യം ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിലെ അപാക അപാകതകൾ കണ്ടെത്തിയത് റിട്ടയർഡ് കേണൽ കൂടിയായ സിബി ജോർജാണ്.
നമ്മളിപ്പോൾ ബേസ്മെൻറ്റിലാണ് നിൽക്കുന്നത്. ബേസ്മെൻറ്റിലെ ഒരു ലോഡ് ബെയറിംഗ് കോളത്തിൻ്റെ സിറ്റുവേഷനാണിത്. ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീഇൻഫോഴ്സ്മെൻറ്റ് അകത്ത് കമ്പിയുണ്ട്, കമ്പി തുരുമ്പിക്കുന്നു. തുരുമ്പിച്ച് കഴിഞ്ഞിട്ട് അത് കോൺക്രീറ്റ് കമ്പി എക്സ്പാൻഡ് ചെയ്യും. എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞ് കോൺക്രീറ്റിനെ തള്ളി മാറ്റുന്നു. ഇങ്ങനെ ഈ കോളം ഇപ്പോൾ ടെക്നിക്കലി ഇൻഎഫക്റ്റീവാണ്. എല്ലാ പില്ലറുകളുടെയും സ്ഥിതി ഏതാണ്ട് ബേസ്മെൻറ്റിലെ ഇതുപോലെ തന്നെയാണ്. ഇത് കോളം മാത്രമല്ല, ബീംസ് ആണെങ്കിലും സ്ലാബ് ആണെങ്കിലും നമുക്കിത് തന്നെ കാണാം. Concrete quality of material and construction compromise ചെയ്ത് വളരെ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. അതായത് കോൺക്രീറ്റിന് ഉപയോഗിച്ച വെള്ളം, അതിനുപയോഗിച്ച സാൻഡ്, അതിനുപയോഗിച്ച സ്റ്റോൺ അഗ്രഗേറ്റ്സ്, ഇതെല്ലാം ക്ലോറൈഡ് കണ്ടൻറ്റ് നിറഞ്ഞതായിരുന്നു. അതിതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ സ്റ്റീല് തുരുമ്പിക്കാൻ തുടങ്ങി. കാലക്രമേണ ഒരു ക്യാൻസർ പോലെ ഇത് മുഴുവൻ അങ്ങ് ബാധിച്ച് this has become beyond recovery or beyond repair. ഇത് A W H O, Army Welfare Housing Organisation എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. പൂർണ്ണമായും ആർമിയുടെ കൺട്രോളിലാണിത്. ഡൽഹിയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. അവർക്ക് രാജ്യത്ത് പലയിടങ്ങളിലും അവരിങ്ങനെ ലാൻഡ് വാങ്ങി കൺസ്ട്രക്ട് ചെയ്ത് അപ്പാർട്ട്മെൻറ്റ്സ്, കംപ്ലീറ്റ് അപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് ഇത് സൈനികർക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും കൊടുക്കുന്നു. അത് കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദൂര സ്ഥലങ്ങളിൽ, ബോർഡർ ഏരിയാസിൽ, ഓപ്പറേഷണൽ ഏരിയാസിൽ താമസിക്കുന്ന ഓഫീസേഴ്സിനും മറ്റുള്ളവർക്കും നാട്ടിൽ വന്ന് സ്വന്തമായിട്ടൊരു പാർപ്പിടം നിർമ്മിക്കാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അവർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും അവർ വരുന്നത്. അപ്പോൾ അവർക്ക് റെഡിമെയ്ഡായിട്ട് എന്തെങ്കിലും ഉണ്ടാകുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ആർമി ഒരു വെൽഫെയർ മെഷറായിട്ടാണ് ഇത് തുടങ്ങി വെച്ചത് തന്നെ. നമ്മൾ ജീ ആജീവനാന്തം പലയിടങ്ങളിൽ പോയി രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്നു. നമ്മൾ വിശ്വസിച്ച് കൊടുത്ത നമ്മളുടെ സമ്പാദ്യം മുഴുവൻ ഏൽപ്പിച്ചിട്ട് ഇവർ ഈ സ്ഥിതിയിലാക്കിയാൽ അതിനെ വിട്ടുകൂടാ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായി.
വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടത്തിന് ശേഷമാണ് ഇപ്പോൾ കോടതി ഈ കെട്ടിടം ഉപയോഗ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇത് എത്രയും പെട്ടെന്ന് പൂർണ്ണമായും പൊളിച്ചുമാറ്റി ആവശ്യമെങ്കിൽ പുതിയൊരു ഫ്ലാറ്റ് നിർമ്മിക്കാമെന്നാണ് ഹൈക്കോടതി പറയുന്നത്. കൊച്ചിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ചെങ്ങമനാടിനൊപ്പം reporter Arjun Mattannur, in reporter.